സ്വരലയ എന്ന പേരിൽ പുനലൂരിൽ സംഗീത ക്ലബ്ബ് ആരംഭിച്ചു. ചെമ്മന്തൂർ high school head mistress Leena K Daniel Punalur സ്വയംവര ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിലവിളക്ക് കൊളുത്തി നിർവഹിച്ചു. ചടങ്ങിൽ കോട്ടവട്ടം high school retired headmaster Santhosh Potti അധ്യക്ഷനായിരുന്നു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ഇവിടെ പുനലൂരിന്റെ പുനലൂരും പരിസരത്തുമുള്ള നിരവധി സംഗീത പ്രേമികൾ അല്ലെങ്കിൽ ആസ്വാദകർ ഇതിലേക്ക് വരാമെന്ന് ആ, പറഞ്ഞിട്ടുണ്ട്. ഇത് നല്ല ഒരു സംഗീത കൂട്ടായ്മ, പ്രത്യേകിച്ച് പ്രായമായിരിക്കുന്ന ആ, വ്യക്തികളുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും ആ, അസുലഭമായ ഒരു ആ, നിമിഷമായിരിക്കും. അവരുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ആ ഒരു ഉന്മേഷം, എനർജി ഈ ഒരു ആസ്വാദന ആ, ത്തിലൂടെ ലഭ്യമാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ സ്വരലയ എന്ന നമ്മുടെ ഈ സംഗീത കൂട്ടായ്മ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഈ നാട്ടിലെ എല്ലാവരുടെയും സഹകരണം, സഹായവും ആവശ്യമാണ്. ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
എസ് എം ഖുറേഷി സ്വാഗതം പറഞ്ഞു.
സദസ്സിന്റെ ഉദ്ഘാടനം നടക്കുന്നത് ഇതൊരു തുടക്കം മാത്രമാണ്. നമ്മളിൽ പലരും എല്ലാം റിട്ടയർമെന്റ് ജീവിതം കഴിഞ്ഞ് അല്ലെങ്കിൽ അതിലേക്ക് കടക്കുന്നവരാണ്. അപ്പോൾ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഒരു സമാധാനവും അതുപോലെ ഒരു ആശ്വാസവും ടെൻഷനും എല്ലാം കുറയ്ക്കാൻ ഇതുപോലുള്ള കാര്യങ്ങൾ ഉപകരിക്കും എന്ന് ഉറപ്പുണ്ട്. ഞാൻ പാട്ടുകാരനല്ല, പാട്ട് ആസ്വദിക്കുന്ന ആളാണ്. എങ്കിലും കലയോടുള്ള ബന്ധം എനിക്ക് ഉണ്ട്. തീർച്ചയായും ഇത് നല്ല രീതിയിൽ വരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇന്ന് ഇതിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന മുഴുവൻ പേരെയും ആത്മാർത്ഥമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
നളിനി സന്തോഷ് പ്രാർത്ഥനാഗാനം നടത്തി. സന്തോഷ് പോറ്റി, ഡോക്ടർ അനിൽകുമാർ, ജോസ് കെ ജേക്കബ്, ഡാനിയൽ, സുകുമാരൻ, ഖുറേഷി എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു.
തന്നൊരീവരം സുദീപ്തമീ സ്വയംവരം.
കുയിലിണകൾ കുരവയിട്ടു.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.